ചോദിച്ചപ്പോ ഇവിടുന്ന് ഒരാൾ പറയാണ് കോയപ്പൂ എന്ന്.
അതെ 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 അതെ.
ആ കോയപ്പൂ, കാരണം കോയനെ ഇഷ്ടമാണ്, കുഞ്ഞാപ്പൂവിനെ ഇഷ്ടമാണോ?
അത് വലിയ പ്രായമുള്ള ആളേക്കാരോ. അതായത് ഈ കുട്ടികളെ എന്തായാലും എന്നെ പേടിക്കാരോ. ഞാൻ തല്ലാൻ ചെല്ലുമ്പോ ഓൽക്ക് പേടിയാ എന്നെ കാണുന്നത്, ഞാൻ തടിക്കും എന്നുള്ളത്.
അടിക്കുന്നു അല്ല? ഇന്ന്
പക്ഷെ ഇവനെ കാണുമ്പോ വിളിച്ചു വരുത്തും, ആ കുഞ്ഞാപ്പ കുഞ്ഞാപ്പ അങ്ങനെ കാരോ ഓനെ കാണുമ്പോ. കാരണം ഓനെ ഇഷ്ടാണ്. ഓനെ മുടി കെട്ടി ഇവിടെ പൗഡറൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലേ.
കണ്ണൊക്കെ എഴുതി ഇടയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇടാറുണ്ട് അല്ലേ? നിങ്ങൾ കാണാറുണ്ടോ?
എന്തും ചെയ്യും. ലിപ്സ്റ്റിക് എന്നല്ല, ഡ്രമ്മൊക്കെ വരെ ചാടലുണ്ട്.
കുഞ്ഞാപ്പൂവിന്റെ വല്യമ്മന്റെ പേരെന്താ?
കിത്തുമ്മ
പിന്നെ വല്യമ്മന്റെ പേരെന്താ?
തുമ്മടോ.
എടി ഇവര്
എടാ, ഇവിടെ ഉള്ളവരൊക്കെ ഫുള്ള് സൈലന്റ് ആണ്. നമുക്ക് ഒരു പാട്ടൊക്കെ പാടിയിട്ട് തമർത്തിയിട്ട്.
അല്ല,
യെസ്, നമുക്ക്
ആ,
ഇവ എനിക്ക്
തകർക്കണ്ടേ
ഞാൻ പറയാം ഞാൻ
തോന്നുന്നത്
തകർക്കണ്ടേ?
പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ആകെ ഇവിടുത്തെ മക്കൾക്ക് അറിയുന്നത് ഒന്ന് നീർക്കോലിയും തവളയും കേട്ടോ.
അല്ല, ഞാൻ അല്ല പറയണേ.
ആ
ഞങ്ങൾ സംസാരിക്കുമ്പോ നിങ്ങളും സംസാരിക്കണം, എന്നാലാണ് ഒരു ഒത്തൊരുമ ഉണ്ടാവുക, അല്ലേ?
എന്നാ സംസാരിക്കേ.
അല്ലേ? ഒന്ന് ആന്ന് പറഞ്ഞോളിയായി. ആ ഓ
മലപ്പുറത്തിന്റെ മലയാളികളുടെ ഒരു അഹങ്കാരം തന്നെയാണ് നമ്മുടെ വിൻസി അലോഷ്യസ് എന്ന് പറയുന്നത്. ആ യെസ്.
റഹ്മാൻക, പിന്നെ നമ്മുടെ വിൻസി തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടേഴ്സ് എടുത്ത് പറയുന്ന ഇത്രയും അടിപൊളിയായിട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്?
ആ
ക്യാരക്ടേഴ്സ് എടുത്തതെല്ലാം അല്ലെ വളരെ ഗംഭീരമായിട്ടാണ്. ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് വിന്നർ കൂടിയാണ്. എന്താണ്, എങ്ങനെയാണത്?
ഇടയ്ക്ക് കയ്യിൽ നിന്ന് പോകാറുണ്ട്, എപ്പോഴും ലോട്ടറി അടിക്കാറില്ല. സിനിമ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു മേഖലയാണ്. നമുക്ക് ഭാഗ്യം അതേപോലെ ടാലന്റ് മാത്രം ഉണ്ടായത് കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവില്ല. ഭാഗ്യം എന്ന് പറയുന്ന ഒരു ദൈവഭാഗ്യം വേണം. അപ്പം എൻ്റെ ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് വന്നിരുന്നു അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വന്നതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്. അല്ലാതെ ഞാൻ സെലക്ട് ചെയ്യുന്നതൊക്കെ അടിപൊളി ആയതുകൊണ്ടല്ല. ഇപ്പം എന്താ പറയാ, ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനകളും എന്താ പറയാ ഒത്തിരി സപ്പോർട്ടും മുന്നോട്ടുള്ള ജേണിക്ക് ആവശ്യമുണ്ട്. ഇൻഷാല്ല, എന്താ പറയുക, ഈ വരുന്ന 28-ാം തീയതി പുതിയൊരു സിനിമയിൽ ഞാൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം.
വൗ, നല്ലൊരു കൈയ്യടി കൊടുക്ക എല്ലാവരും. ആ ഇനിയിപ്പോ
ഓക്കെ, അതെന്താ സംഭവം എന്നറിയോ?
പറയൂ പറയൂ.
അപ്പൊ നിലമ്പൂർ പാട്ടിന് വന്നില്ലേ, അപ്പൊ അതിന് എന്നെ ഒരു മിമിക്രി എടുക്കാൻ വേണ്ടി എനിക്ക് പറയാ പറയാ.
ഒന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു. നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, യാഷിക്കിനെ അറിയില്ല.
ആ
അപ്പോ ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു അന്ന്. അന്ന് എനിക്ക് ഈ മിമിക്രി എന്നൊക്കെ ഉള്ളത് നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ ആ പ്രോഗ്രാമിന്റെ അന്നത്തെ പ്രോഗ്രാം നടക്കണ വരെ പ്രോഗ്രാമാണ്. ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ചെന്നിട്ട് എനിക്കൊരു മിമിക്രിക്ക് ചെറിയൊരു ഗ്യാപ്പ് തരുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവിടെ ഉള്ളൊരു അഷ്റഫ് ഖാ വ്യാപാരിന്റെ ഒരാൾ നമ്മളറിയാം, നോക്കട്ടെ പറ്റാണെങ്കിൽ കേറ്റാ എന്ന് പറഞ്ഞു. ഞാൻ വന്നാണ് നേരെ പോയി ചോദിച്ചത് ഈ ചേച്ചിനോടാ, എനിക്ക് ചെറിയൊരു മിമിക്രി ചെയ്യണം. ആ കേറിക്കോ കേറിക്കോ ഞാൻ കേറിക്കോ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യക്ക് ഉണ്ടായിട്ടുണ്ട് ഒരു സ്റ്റേജിൽ വെച്ചിട്ട്, അതും അത്രയും ക്രൗഡിന്റെ ഇടയിൽ. അപ്പോ
ഒരു കൈയടി കൊടുക്കട്ടോ. മാത്രമല്ല ആ അതാണ് ഇപ്പൊ ചെയ്യണോ ഇവിടെ?
ഫാൻസ് ഇവനെ ഇപ്പൊ ഇവിടെ ആ
ആ ഞാൻ ചെയ്യും, അതിനിപ്പോ എന്താ
ആ
എന്നാ പറയിപ്പിച്ച് പറയാ, രസിയുണ്ട് പറ.
ഹലോ, പപ്പുവിന്റെ ചെയ്തോ? പപ്പുവിന്റെ അത് ഏതെന്നോ നമ്മളെ പിച്ചിറ്റ് എന്നൊക്കെ പറയില്ല, മിന്നാരത്തെ
ആ സാധനം നോക്കാം.
വാതിൽ തുറന്നിട്ട് മുട്ടൂലേ, തുറക്കൂലടാ പട്ടി, ആ സാധനം.
കണ്ടോ, പലതരം പേന കത്തികൾ. ഇതിൻ്റെ ഒരു അറ്റം തള്ളവിരൽ ചേർത്ത് വെച്ചോണ്ട് ചന്തിക്കൊരു പിച്ചു പിച്ച 7 ദിവസം ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. ഇതാ പാതാളക്കരണ്ടി. ഇത് അണ്ണാക്കിലിട്ട് വലിച്ച് പുറത്തേക്കൊരു വലി വലിച്ചാ നാക്ക് പുറത്തേക്ക് വരും. എൻ്റെ അമ്മേ, ഇത് സായിപ്പിന്റെ ബാധ കയറിയതാ. തുറക്കൂലടാ പട്ടി. Thank you.
പങ്കജദാസിനെ ചെയ്യണമെന്ന്.
ആരാന്ന് പറഞ്ഞെടുത്താലേ ആദ്യമായി.
അല്ല, ഒരു കാര്യം ചെയ്യണോ? ഇപ്പൊ ഇതൊന്ന് ചെയ്യോ, നമ്മുടെ കൊണ്ടോട്ടി മൂസക്കായിന്റെ പെണ്ണുങ്ങളെ,
Kondotty മൂസക്കായോ?
മൂസക്കായിന്റെ പെണ്ണുങ്ങള്, MH മൂസക്കന്റെ
പാത്തു പാത്തു പാത്തു.
ആ പാത്തുവിന്റെ അത് വരുന്നുണ്ട്. അതിന് മുന്നേ ഇവിടെ പാത്തു വരുന്നുണ്ട്. ആ സുരഭി ലക്ഷ്മി, അതെ.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. എന്നേക്ക് ദുർഗാഷ്ടമി അന്നെ നമ്മള് കൊന്ന് അന്റെ രക്തത്തെ നമ്മള് കുടിച്ച് ഓങ്കാല നടനം ആടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ടേ.
Thank you.